കർണാടകയിൽ ബി എസ് സി നഴ്സിംഗിനോ ജി എൻ എമ്മിനോ അഡ്മിഷൻ എടുക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ അത് ആ, പ- അത് പ്രസിദ്ധീകരിക്കുന്ന പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ എം കെ തോമസ്. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്, ആ, ഇപ്പൊ ഞാൻ പറയുമ്പം ഉം, ഒരു മാനേജ്മെന്റ് എന്നൊക്കെ പറയാം, പക്ഷേ നാല് കോളേജും നാല് ട്രസ്റ്റും നാല് ഇടിയോടൊക്കെ കാണും. അതിന് പ്രവർത്തിക്കുന്ന ഒരു തട്ടിക്കൂട്ട് സ്ഥാപനം National College of Nursing, G R R College of Nursing, Sreenidhi College of Nursing, Sree Vishnu College of Nursing. ഇതിനെല്ലാം കീഴിൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് ഉണ്ട്. സൂക്ഷിക്കണം. അതായത് ഇപ്പം ഈ വാർത്ത ഈ വീഡിയോ കാണുമ്പം ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഞങ്ങളുടെ സ്ഥാപനം നല്ലതാണ്, ഇവിടെ കുഴപ്പമൊന്നും ഇല്ലെന്നും പറയണ്ട. അതിന്റെ തൊഴിലാളികളായ വിദ്യാർത്ഥികൾ അവരെ എങ്ങനെയാ മൊണ്ണകളെന്ന് വിളിക്കാൻ? ഞാൻ ഈ മ- ഇവരെ മക്കളെ മക്കളെ എന്ന് വിളിക്കുന്ന വാഗുണ്ട്. മൊണ്ണ വിദ്യാർത്ഥികളെ, നേഴ്സിംഗ് പഠന വിദ്യാർത്ഥികളെ, ഇവിടെ പഠിക്കുന്നവരെ വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങനെ അഭിസംബോധന ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിനെ കുറിച്ചുള്ള സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല. ആരാണ്ടൊക്കെ സാറന്മാർ കയറി വന്നു, ഞാൻ മാമാണ് സാറാണ് പഠിപ്പിക്കുന്നു പോകുന്നു ആരാണ്ടൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അങ്ങനെയല്ല. ഈ നാഷണൽ കോളേജ് നഴ്സിംഗിന്റെ കീഴിൽ അറുപത് സീറ്റുണ്ട്. ഈ അറുപത് സീറ്റ് പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം എട്ടോളം എം എസ് സി നേഴ്സുമാർ വേണം, ഏതാണ്ട് ഇരുപത്തിനാലോളം ട്യൂട്ടേഴ്സും വേണം, രണ്ടാ ഇരുപത്തയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് ഉണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ അധ്യാപകരെ എല്ലാവരും യൂണിവേഴ്സിറ്റി അംഗീകരിച്ചവരായിരിക്കണം. ചോദിച്ചു നോക്ക കോളേജുകാരോട്, ഇവരെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരൊക്കെയാണ് ഇവര് ഞങ്ങളെ പഠിപ്പിക്കേണ്ട യൂണിവേഴ്സിറ്റി അംഗീകരിച്ച അധ്യാപകർ ആരൊക്കെയാണ്? നാഷണൽ കഴിഞ്ഞു, ഇനി അടുത്ത G R R College of Nursing നാൽപ്പത് സീറ്റ്, എട്ട് എം എസ് സിക്കാര്, പന്ത്രണ്ടോളം ട്യൂട്ടേഴ്സ് ഉണ്ടോ? ചോദിച്ചു നോക്കണം. ഞങ്ങളെ പഠിപ്പിക്കാൻ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച അധ്യാപകർ ആരൊക്കെയാന്ന് ചോദിച്ചു മനസ്സിലാക്കുക. അടുത്തത് ശ്രീനിധി കോളേജ് ഓഫ് നഴ്സിംഗ് ഉണ്ടോ? എട്ട് എം എസ് സിക്കാര്, പതിനെട്ടോളം ട്യൂട്ടേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ ആരൊക്കെയാന്നുള്ള യൂണിവേഴ്സിറ്റി ചോദിച്ചോ? അല്ലെ മാനേജ്മെന്റ് ചോദിക്കുക, ഞങ്ങളെ പഠിപ്പിക്കുന്ന യോഗ്യ അധ്യാപകരെ മുമ്പിൽ കൊണ്ട് നിർത്താൻ പറ. അടുത്തൊന്ന് ശ്രീവിഷ്ണു കോളേജ് ഓഫ് നഴ്സിംഗ് അറുപത് സീറ്റ് ഇൻടേക്ക്, എട്ട് എം എസ് സിക്കാര്, പതിനെട്ടോളം ട്യൂട്ടേഴ്സ് ഉണ്ടോ? എല്ലാവരും ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി കൂടുതലുണ്ടെങ്കിൽ നിയമവിരുദ്ധം. പല ബിൽഡിംഗ് കാണാം, പല പല ക്ലാസ് റൂം കാണാം, ലാബറട്ടറി എല്ലാം സെപ്പറേറ്റ് ആയിരിക്കണം. ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം, എന്നിട്ട് കമന്റ് അടിക്കണം. അല്ലാതെ അവന്റെ ശമ്പളം മേടിച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷമായി കോപ്പിയടി ജയിക്കാമല്ലോ. പലരും പറയുന്നുണ്ട് കോപ്പിയടി ആ സമഗ്രമായ കോപ്പിയാണ്. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, പലരും എന്നെ വിളിച്ചു പറയുന്നതാണ്.
ഉം അപ്പൊ ഈ നാല് കോളേജിന്റെ പേര് മനസ്സിലായല്ലോ. ഇവിടെ ഇപ്പൊ ഞാൻ ഇത് പറയാനുള്ള കാരണം, ഞാൻ കൊടുത്ത പരാതി സുപ്രീം കോടതിയിൽ പി ഐ എൽ പൊതുതാൽപര്യ ഹർജി എന്നുള്ള രീതിയിൽ നമ്പറായ കാര്യം കഴിഞ്ഞ ദിവസം വാർത്തയിട്ടിരുന്നു. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഡ്മിഷൻ എടുക്കാൻ പോയി ഒരുപാട് പേര് എന്നെ വിളിച്ചു, ഞാൻ പോകരുതെന്ന് അവൻ ആരും കേട്ടില്ല, അവർ പോയി. അവിടെ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിവരങ്ങൾ എടുത്തു കൊടുക്കാൻ സൗകര്യമില്ല കൊടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ പരിശോധിക്കാൻ പറഞ്ഞു. രസമതല്ല, നിങ്ങളെ പറ്റിക്കാനായിട്ട് ഈ കോളേജിന്റെ കൂട്ടത്തിൽ കൂടി ഗൂഢാലോചന ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലുണ്ട്. ഈ തട്ടുകൂട് സ്ഥാപനത്തിന് അവരും കൊടുത്തിട്ടുണ്ട് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം. സന്തോഷമായല്ലോ അല്ലേ? ഞങ്ങളുടെ സ്ഥാപനത്തിന് നാല് സ്ഥാപനം I N C ഉണ്ട്, കെ എൻ സി ഉണ്ട്, ഓ ഉണ്ട്, ആയിക്കോട്ടെ. പക്ഷെ ഇതിനെല്ലാം മേളില് വേറെ സംവിധാനങ്ങൾ അന്വേഷിക്കാൻ വരുന്നത് നിങ്ങളുടെ ഈ ഒരു ചെയർമാനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ജഗദീഷ് മറ്റ. ഇദ്ദേഹവും I N C president ദിലീപും ദിലീപും കൂടെ കൂടി ചേർന്ന ഒരു സി ബി ഐ കേസ് പണ്ടുണ്ടായിരുന്നു. അതൊക്കെ തേഞ്ഞു വാങ്ങി പോയി. ഇനി ഈ നാല് തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളിലെ ക്ലിനിക്കൽ സംവിധാനത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ പഠിക്കുന്ന എന്റെ കുട്ടികളോട്, എന്റെ മക്കളോട് ഒരു കാര്യം പറഞ്ഞോട്ടെ. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും. ഈ സത്യം വെളിപ്പെട്ട് വന്നത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വെബ്സൈറ്റിൽ നിന്നാണ്. അവിടെ കിടപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ കുറെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നു യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ഇന്ന ഭാഗത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനകത്ത് കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം എല്ലാ കോളേജിന്റെ പേരും ക്ലിനിക്കൽ സംവിധാനം എല്ലാം കൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. നാഷണൽ കോളേജ് ഓഫ് നഴ്സിംഗ് ആശുപത്രി ഇല്ല, ഇംഗ്ലീഷാണ്, no hospital. Sreenidhi college of nursing no hospital. Sree Vishnu college of nursing no hospital. ഈ ജി ആർ ആർ കോളേജിന്റെ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പേരേ അതിനകത്തില്ല. പിന്നെ എങ്ങനെ ഈ അഫിലിയേഷൻ പുതുക്കി കിട്ടി? അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലും കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലും മറ്റുള്ള സംവിധാനം എല്ലാം കൂടെ നിങ്ങളെ പറ്റിച്ചിരിക്കുകയാണ്. ഇതിന്റെ യഥാർത്ഥ വിവരം അറിയണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ കോളേജിന്റെ മാനേജ്മെന്റും അധ്യാപകരും പ്രിൻസിപ്പൽ എല്ലാം കൂടെ ഒരു പെൻ ഡ്രൈവിൽ ഒരു സാറ് യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു കോപ്പി മേടിച്ചത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാകും. എല്ലാം പരിഗണനയിലും എല്ലാം ചിന്തിക്കണം. നാല് സൈഡും വരാൻ പോകുന്നവർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ പോകുന്നവർ സൂക്ഷിക്കണം. കഴിവത് ഒഴിവാക്കുക. സൗജന്യമായിട്ട് പഠിപ്പിക്കായിരിക്കും, പിടിക്കണം. ഏജന്റ് വരും, കുത്തിന് പിടിക്കണം അവനെ. മൊത്തം ലിസ്റ്റ് കൊണ്ടുവരാൻ പറ, ഞാൻ അങ്ങോട്ട് വരുന്നു, എല്ലാ അധ്യാപകരും കാണിച്ചു തരാൻ പറ, മൊത്തം ബിൽഡിംഗ് കാണിക്കാൻ പറ, ഹോസ്റ്റൽ സംവിധാനങ്ങൾ കാണിക്കാൻ പറ, റാഗിംഗ് കമ്മിറ്റി കാണിക്കാൻ പറ, വാർഡൻ ആരാണ്, ഹോസ്റ്റലിലെ ആര്, ബാക്കി ആരൊക്കെയാണ്, ആ ഇത്ര കുട്ടികൾക്ക് ആ നിയമപ്രകാരമുള്ള ബാത്റൂം കാണിക്കാൻ പറ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഈ കോളേജുകളെ പറ്റിയുള്ള വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. പുതിയൊരു എപ്പിസോഡ് വരുന്നുണ്ട്. അതുകൂടെ കേട്ട് കഴിയുമ്പം പിള്ളേരൊക്കെ എവിടാണ് ചോദിക്കണം.
ഒന്നാം തീയതി സെമിനാറിന് ശേഷം, കോട്ടയത്ത് നടക്കുന്ന സെമിനാറിന് ശേഷം ബാക്കി വിവരം ഞാൻ പുറത്തുവിടാം. സൂക്ഷിക്കുക. ഇത് ചെയർമാനും അതിന്റെ നടത്തിപ്പുകാരോടൊക്കെ എനിക്ക് ഇവർ ഇപ്പൊ കേസ് കൊടുക്കുക, ബാക്കി കൊണ്ട് കഴിഞ്ഞിട്ട് കൊണ്ട് കേസ് കൊടുക്കണം. നിങ്ങൾക്കൊരു സ്വഭാവമുണ്ടോ? ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അന്നേരം പരാതി കൊടുക്കുക, കേസ് കൊടുക്കുക, എന്റെ ചാനൽ അങ്ങ് പൂട്ടിക്കുക. ഒന്നുമില്ല. ഒരു ഇമെയിൽ ഉണ്ടെങ്കിൽ എത്ര പേർക്ക് എത്ര ചാനൽ തുടങ്ങാം. അതുപോലെ താല്പര്യമൊക്കെ വീണ്ടും കേൾക്കാനുള്ളവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, പൂട്ടിപ്പോയാലോ. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് നമ്പറും കൊടുക്കാം, ജോയിൻ ചെയ്തോ. അപ്പോൾ പുതിയ വാർത്ത അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെഗറ്റീവ് കമന്റ് പറയുന്നവർ മുഖം മൂടി മാറ്റിയിട്ട് ആ നമ്പറും കൂടെ ഒന്ന് അവിടെ കുറിച്ചുകൂടെ ഇത് നന്നായിരിക്കും. നമുക്ക് വീണ്ടും ഇന്ററാക്ട് ചെയ്യാം. ഒരുപാട് കാര്യം നേരിട്ട് പറഞ്ഞുതരാം സമയമുള്ളതുപോലെ. അപ്പൊ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.